എല്ലാവർക്കും നമസ്കാരം. SRIKULATHOOR DEVASTHANAM എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ayillyam നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ സ്വഭാവങ്ങളും ഗുണദോഷ ഫലങ്ങളുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ayillyam നക്ഷത്രത്തിൽ ജനിക്കുന്നവർ കർക്കശമായി പറയുകയും ദയയില്ലാതെ പെരുമാറുകയും ചെയ്യുന്ന സ്വഭാവക്കാരായിരിക്കും. വിട്ടുവീഴ്ച മനോഭാവം ഇവർക്ക് കുറവായിരിക്കും. ഉപകാരസ്മരണയുടെ കാര്യത്തിലും ayillyam നക്ഷത്രക്കാർ അല്പം പിന്നോക്കമായിട്ടാണ് കാണപ്പെടാറുള്ളത്. ആജ്ഞാശക്തിയും നേതൃത്വം വഹിക്കുവാനുള്ള കഴിവും ഇവർക്ക് ജന്മസിദ്ധമായി ലഭിക്കാറുണ്ട്. അധികാരസ്ഥാനങ്ങളിൽ എത്തിച്ചേരുവാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി അത്യധ്വാനം ചെയ്യുകയും ചെയ്യും. എല്ലാവരോടും മാന്യമായി സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുമെങ്കിലും സ്വന്തം നേട്ടങ്ങളായിരിക്കും ഇവരുടെ ലക്ഷ്യം. അധികമായി ഇവർ ആരോടും അടുക്കാത്ത സ്വഭാവം ആയിരിക്കും. നിർബന്ധ ബുദ്ധി കൂടുതലായിരിക്കും. പിണക്കം തോന്നുന്നവരോട് വളരെ ക്രൂരമായി പെരുമാറും. അവരിൽ നിന്ന് അകന്നു കഴിയാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യും. എപ്പോഴും ഇവരുടെ മുഖത്ത് ഗൗരവഭാവം നിഴലിക്കും. പക്ഷേ വളരെ അടുപ്പമുള്ളവരുടെ മുൻപിൽ എല്ലാം തുറന്നു പറയുന്ന സ്വഭാവവും ഉണ്ടാകും. ആശങ്കയും ഭയവും മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. വളരെ ചുരുക്കം ആളുകളെ മാത്രമേ ആത്മാർത്ഥമായി സ്നേഹിച്ചെന്ന് വരികയുള്ളൂ. ആരെയും ഇവർ പൂർണ്ണമായി വിശ്വസിക്കുകയില്ല. പക്ഷേ എല്ലാവരോടും ലോഹ്യത്തിൽ കഴിയുവാൻ ഇവർക്ക് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാവുകയുമില്ല. ഇവ ധനാഭിവൃദ്ധിക്കായി അത്യധ്വാനം ചെയ്യുന്നതോടൊപ്പം ആർഭാടങ്ങൾക്ക് വേണ്ടി അമിതമായി ചെലവ് ചെയ്യുന്ന സ്വഭാവവും ഉണ്ടാകും. ഇവരെ ആരും നിയന്ത്രിക്കുന്നത് ഇവർക്ക് ഇഷ്ടപ്പെടുകയില്ല. സ്വന്തം ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുവാൻ ആരെങ്കിലും തടസ്സം നിന്നാൽ അവരിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും അവരെ വെറുക്കുകയും ചെയ്യും. എല്ലാം സമ്മതിച്ചു കൊടുക്കുന്നവരെ മാത്രമേ സുഹൃത്തുക്കളായി അംഗീകരിക്കൂ. അവരെ സഹായിക്കാൻ എപ്പോഴും സന്നദ്ധത കാണിക്കുകയും ചെയ്യും. പക്ഷേ അവർ സഹായം അർഹിക്കുന്നവരായിരിക്കണമെന്നും ഇല്ല. അന്യർക്ക് ചെയ്യുന്ന സഹായങ്ങൾ എല്ലാവരും അറിയണമെന്നും പുകഴ്ത്തണമെന്നും ആഗ്രഹിക്കും. ധനവും ഭാഗ്യവും ഉണ്ടാകും. പെട്ടെന്ന് ക്ഷോഭിച്ച് സാഹസ പ്രവൃത്തികൾ ചെയ്തെന്ന് വന്നേക്കാം. ഇതുമൂലം പൊതുപ്രവർത്തനങ്ങളിൽ അത്രയൊന്നും വിജയിച്ചെന്ന് വരികയില്ല. എല്ലാ പ്രവർത്തനങ്ങളും ചിട്ടയായി ചെയ്യണമെന്ന് ഇവർക്ക് നിർബന്ധം ഉണ്ടാകും. വിജയ പരാജയങ്ങൾ ഒന്നിടവിട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. എന്തിനെപ്പറ്റിയെങ്കിലും എപ്പോഴും ആകുലപ്പെടും.
സ്വജനങ്ങളിൽ നിന്ന് ഇവർക്ക് ഗുണം കുറയും. അവരുടെ അതൃപ്തിക്ക് പാത്രമായെന്ന് വരും. ഇവരുടെ ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. പക്ഷേ എന്തെങ്കിലും അസ്വസ്ഥതയോ ക്ലേശമോ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. വിവാഹത്തിന് കാലതാമസം വന്നേക്കാം. വിവാഹത്തിന് ശേഷം ഇടയ്ക്കിടെ ജീവിത പങ്കാളിയുമായി അകന്ന് താമസിക്കുവാൻ സാഹചര്യം ഉണ്ടാകും. ഇവരുടെ ബാല്യകാലം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. 8 വയസ്സുവരെ ശാന്തമായ ജീവിതമായിരിക്കും. 9 വയസ്സ് മുതൽ 16 വയസ്സുവരെയുള്ള കാലം ആരോഗ്യക്കുറവ്, മുറിവ് ചതവുകൾ, അപകടങ്ങൾ തുടങ്ങിയവ മൂലം ബുദ്ധിമുട്ട് ഉള്ളതാവാം. 17 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ള കാലം പൊതുവെ ഗുണകരമാണ്. ഈ കാലത്ത് വിദ്യാഗുണം, തൊഴിൽ ലാഭം, വിവാഹം, സന്താനലാഭം തുടങ്ങിയവയെല്ലാം അനുഭവപ്പെടും. 37 വയസ്സ് മുതൽ 42 വയസ്സ് വരെയുള്ള കാലം അധ്വാന കൂടുതൽ അനുഭവപ്പെടുന്ന കാലമാണ്. അതിനുശേഷം സ്ഥിതിഗതികൾ കൂടുതൽ അനുകൂലമാവും. 52 വയസ്സിനും 59 വയസ്സിനും ഇടയ്ക്കുള്ള കാലം മാത്രം അല്പം ബുദ്ധിമുട്ടുള്ളതായിരിക്കും. സർപ്പപ്രാധാന്യമുള്ള ayillyam നക്ഷത്രത്തിൽ ജനിക്കുന്നവർ പൊതുവെ എന്തും ചെയ്യുവാൻ മടിയില്ലാത്തവരും സംശയാലുക്കളും വഞ്ചനാ സ്വഭാവം ഉള്ളവരും ആയിരിക്കും. പലപ്പോഴും പരസ്പര വൈരുദ്ധ്യം നിറഞ്ഞ സ്വഭാവ വിശേഷതകൾ ഇവരിൽ കാണാം. ഉദ്ദേശിച്ച കാര്യം നേടിയെടുക്കുന്നതിന് ഇവർ ഏതു മാർഗവും അവലംബിച്ചേക്കും. കൗശലബുദ്ധി, രൗദ്ര സ്വഭാവം, സ്വാർത്ഥത, വാക്സാമർഥ്യം, ഉപകാരസ്മരണയില്ലായ്മ, അസൂയ തുടങ്ങിയവയും ഇവരുടെ ലക്ഷണങ്ങളാണ്. വലിയ സുഖങ്ങൾക്കിടെ ഒരു ചെറിയ ദുഃഖമുണ്ടായാലും സുഖങ്ങൾ മറച്ചുവെച്ച് ദുഃഖത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവരുടെ മറ്റൊരു പ്രത്യേകതയാണ്. പലപ്പോഴും ജീവിതത്തിൽ ക്ലേശങ്ങൾ അനുഭവപ്പെടുമെങ്കിലും സാമ്പത്തികമായി പൊതുവെ ഇവർ നല്ല നിലയിലെത്തും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ദാമ്പത്യ ജീവിതം പൊതുവെ ക്ലേശകരമായിരിക്കും. തൻ്റേടക്കാരികളായ ഇവർ പലപ്പോഴും ഭർത്താവിനെ ഭരിക്കും. ഗൃഹഭരണത്തിൽ ഇവർ നിപുണകളായിരിക്കും. ഇവരുടെ പ്രതികൂല നക്ഷത്രങ്ങൾ പൂരം, അത്തം, ചോതി, മൂലം ഇവയാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുമായി കൊടുക്കൽ വാങ്ങലുകളോ ബിസിനസ് പാർട്ണർഷിപ്പോ വിവാഹബന്ധത്തിലോ ഏർപ്പെടുന്നത് നല്ലതല്ല. ഇവർ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ: ശുക്രൻ, ചന്ദ്രൻ, രാഹു ഈ 3 ദശാകാലം ഇവർക്ക് ദോഷകരമാണ്. അപ്പോൾ ഈ ദശാകാലങ്ങളിൽ വിധിപ്രകാരം ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് നന്നാണ്. ayillyam, തൃക്കേട്ട, രേവതി നക്ഷത്രങ്ങൾ ക്ഷേത്രദർശനം തുടങ്ങിയ ശുഭകർമ്മങ്ങൾക്ക് ഉത്തമമാണ്. നക്ഷത്രാധിപനായ ബുധന്റെ സ്തോത്രങ്ങളും മന്ത്രങ്ങളും ജപിക്കുക. ബുധനാഴ്ചകളിൽ വ്രതാനുഷ്ഠാനം, ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം തുടങ്ങിയവ അനുഷ്ഠിക്കുക എന്നിവ ഉത്തമമാണ്. ആയില്യവും ബുധനാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടെ വ്രതം അനുഷ്ഠിക്കുക.
രാശ്യാധിപനായ ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്നതും ഉത്തമമാണ്. പച്ചയും വെള്ളയുമാണ് ഇവർക്ക് അനുകൂലമായ നിറങ്ങൾ. ഇത് ayillyam നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ സ്വഭാവങ്ങളാണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കുക. ജനിക്കുന്ന സമയത്തെ ഗ്രഹനില അടിസ്ഥാനപ്പെടുത്തി മാത്രമേ പൂർണ്ണമായ ഗുണദോഷ ഫലങ്ങൾ പറയുവാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ ഉത്തമനായ ഒരു ജ്യോതിഷാചാര്യൻ്റെ ഉപദേശം തേടാവുന്നതാണ്. എന്നെ ബന്ധപ്പെടണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ജനന വിവരങ്ങൾ അയച്ചാൽ ഇരുകൂട്ടരുടെയും സമയ ലഭ്യത അനുസരിച്ച് സംസാരിക്കാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.